ജഡത്തിന്റെ ഇച്ഛകളെ തൂത്തെറിയണം. സ്ട്രോങ് ഹോൾഡ് ആണ് ജഡത്തിന്റെ ഇച്ഛകൾ എന്ന് പറയുന്നത്. പിശാചിന്റെ സ്ട്രോങ് ഹോൾഡ് ആണ്. അതിനെ വലിച്ച് താഴെ ഇടണം. അതിനെന്താവശ്യമായിരിക്കുന്നു? ആത്മീയ ആയുധങ്ങൾ കൊണ്ട്. ആത്മസ്വഭാവമുള്ളവർ അഥവാ ആത്മാവിനുള്ളവർ ആത്മാവിനുള്ളത് ചിന്തിക്കുന്നു. ജഡത്തിന്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വമാകുന്നു. അത് ദൈവത്തിന്റെ ന്യായപ്രമാണത്തിന് കീഴ്പ്പെടുന്നില്ല, കീഴ്പ്പെടുവാൻ കഴിയുന്നതുമില്ല. നമുക്ക് നമ്മുടെ mind, to set the mind on the flesh is death. നമ്മൾ ഓരോ ദിവസവും തിരിച്ചറിയണം, എപ്പോഴൊക്കെ കോപം നമുക്കുണ്ടാകുന്നോ, എപ്പോഴൊക്കെ ധനമോഹം നമുക്കുണ്ടാകുന്നോ, എപ്പോഴൊക്കെ അധികാരമോഹം നമുക്കുണ്ടാകുന്നോ, എപ്പോഴൊക്കെ അസൂയ നമുക്കുണ്ടാകുന്നോ, നമ്മൾ മനസ്സിലാക്കണം എന്താണ്, നമ്മൾ നമ്മുടെ മൈൻഡ് എങ്ങോട്ട് സെറ്റ് ചെയ്യുകയാണ്? ജഡത്തിലോട് സെറ്റ് ചെയ്യുകയാണ്. ആൻഡ് ജഡത്തിന്റെ ചിന്ത ആത്യന്തികമായി എന്താന്നാ പറയുന്നത്? It is death, മരണം. ഒരു ആത്മീയ മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് to set the mind on the flesh is death, but to set the mind on the spirit is life and peace. മനസ്സ് അവിടെ മലയാളത്തിൽ എഴുതിയിരിക്കുകയാണ് എന്താണ്? ജഡത്തിന്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വമാകുന്നു, അത് ദൈവത്തിന്റെ ന്യായപ്രമാണം. അതിന്റെ മുമ്പിൽ ജഡത്തിന്റെ ചിന്ത മരണം, ആത്മാവിന്റെ ചിന്തയോ ജീവനും സമാധാനവും. When you are spiritual, നിങ്ങൾ ആത്മീകനാകുമ്പോൾ നിങ്ങളിൽ ജീവനുണ്ട്. നിങ്ങൾ ആത്മീകനാകുമ്പോൾ നിങ്ങൾ പീസ്ഫുൾ ആണ്. എന്തുകൊണ്ടാണ് നമുക്ക് പീസ് ഇല്ലാത്തത്, സമാധാനമില്ലാത്തത്? നമ്മൾ ജഡപ്രകാരം ചിന്തിക്കുന്നവരായതുകൊണ്ടാണ്, വേറെ റീസൺ ഒന്നുമില്ല. എന്തുകൊണ്ടാണ് നമുക്കൊരു ജീവനില്ലാത്തത്? എന്തുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ബ്രദറെ ജീവിക്കണമെന്നുണ്ട്, പക്ഷെ ജീവിക്കാൻ അങ്ങോട്ട് കഴിയുന്നില്ല? എന്തുകൊണ്ട് കഴിയുന്നില്ല? ഒരു റീസണും വേറെ ഇല്ല. എന്താണ്? നമ്മുടെ ചിന്തകളെ നമ്മൾ ജഡത്തിൽ തളച്ചിട്ടിരിക്കുകയാണ്. ഞാനിത് പറയുമ്പോൾ എനിക്കറിയാം, ഈ ഭാഷ തന്നെ നമ്മളുടെ ബൈബിൾ ക്ലാസ്സുകളിലോ അല്ലെങ്കിൽ സഭായോഗങ്ങളിലോ കേൾക്കുന്നില്ല, ഇതൊന്നും ആരും ആലോചിക്കുന്നില്ല. അതുകൊണ്ട് ആണ് നമുക്കിത് ഒരുപക്ഷെ വിരസമായിട്ട് തന്നെ തോന്നുന്നത്. വിരസമാണെന്നുള്ള അർത്ഥത്തിൽ ഞാൻ പറയുന്നതല്ല. ആത്മാവിന്റെ ചിന്തകൾ ആത്മതലത്തിൽ സഞ്ചരിക്കുന്നവർക്ക് പെട്ടെന്ന് ഗ്രഹിക്കാൻ കഴിയത്തുള്ളൂ എന്താണെങ്കിലും. പക്ഷെ അതൊരു യാഥാർത്ഥ്യമാണ്. ഒരു കാര്യം ഞാൻ പറയാം, ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത് എന്നും കുന്നും തോറ്റും കൊടുത്തും നടന്നും എന്താണ് നഷ്ടപ്പെടാൻ വേണ്ടി അല്ല എന്നെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. ഏറ്റവും കുറഞ്ഞത്. ബാക്കിയുള്ളത് നിങ്ങൾ ഗ്രാജുവലായിട്ട് നിങ്ങൾ ഗ്രഹിക്കുക. ഒറ്റ കാര്യം, ഞാൻ പാപത്തിന്റെ ഒരു ഇരയല്ലെന്നും ഈ പാപത്തിൽ നിന്നൊരു സ്വാതന്ത്ര്യം തരാൻ ആത്മാവിന്റെ പ്രമാണത്തിന് കഴിയുമെന്നും അതെനിക്കുള്ള അവകാശമാണെന്നും തിരിച്ചറിയാൻ ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് കഴിയുന്നെങ്കിൽ അത്രയുമേ ഞാൻ ഈ ബൈബിൾ ക്ലാസ്സോട് ഉദ്ദേശിക്കുന്നുള്ളൂ. അറ്റ്ലീസ്റ്റ് അത്രയും കാര്യങ്ങൾ. വിക്ടോറിയസ് ക്രിസ്ത്യൻ ലൈഫ് എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യമാണെന്ന് ക്രിസ്തീയ ജീവിതം വിജയകരമായി ജീവിക്കാൻ കഴിയുന്നതാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥയെങ്കിലും ആത്മാർത്ഥതയുള്ളവർക്ക് അത് തീർച്ചയായിട്ടും കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഇനി അത് എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാൽ I know it is too much for many people. പക്ഷേ അത് നിങ്ങൾ വായിക്കണം, നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ആൻഡ് ഓൾസോ my time, എന്റെ സമയം കൂടെ വെച്ചുകൊണ്ടാണ് ഞാനിത് പെട്ടെന്ന് വിട്ടുപോകുന്നത്. ആ ഭാഗം തന്നെ നമ്മൾ ദിവസങ്ങൾ പഠിക്കേണ്ട കാര്യങ്ങളാണ്. പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിപരമായി പഠിക്കുക എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്താണ്? നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്താനായിട്ടുള്ള വലിയ ആത്മിക പവർ അതിനകത്തുണ്ട്. If you read it with your heart, ആത്മാവിൽ അതൊന്ന് വായിക്കാൻ, നിങ്ങളുടെ ഹൃദയത്തിൽ ആത്മാവിൽ അതൊന്ന് വായിക്കാൻ തയ്യാറായാൽ നിങ്ങളുടെ ജീവിതത്തെ വിസ്ഫോടനകരമായ നിലയിൽ വിജയത്തിലേക്ക് കുതിപ്പിക്കുവാൻ കഴിയുന്ന ശക്തി ഈ വചനത്തിലുണ്ട്. ഞാനത് അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ 8-ാം അധ്യായത്തിന്റെ 9 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മുടെ ശരീരത്തെ അവിടെ എന്താണ് when it is spirit controlled, ആ വാക്യം 9 മുതലുള്ള വാക്യങ്ങൾ, I just read it. 9 മുതലുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കാം. ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയില്ല. നിങ്ങളോ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എങ്കിൽ ജഡസ്വഭാവമുള്ളവരല്ല, ആത്മസ്വഭാവമുള്ളവരത്രേ. നമ്മൾ ജഡസ്വഭാവമുള്ളവരല്ല എന്നാ എഴുതിയിരിക്കുന്നത്. എങ്ങനെയെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ, ദൈവത്തിന്റെ ആത്മാവ് ഞായറാഴ്ച കിട്ടുന്നുവെങ്കിൽ എന്നല്ല, അതാ നമ്മുടെ പ്രശ്നം. ദൈവത്തിന്റെ ആത്മാവ് ഞായറാഴ്ച ലഭിക്കുന്നുവെങ്കിൽ നിങ്ങൾ ജഡസ്വഭാവമുള്ളവരല്ലെന്നല്ല. ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ, what does it mean? If the Spirit of the Lord abides in you in all the walks of your life, നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ വ്യാപാര മണ്ഡലങ്ങളിലും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ ബിസിനസിന്റെ ലോകത്ത് നിങ്ങളിൽ ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്നുവെങ്കിൽ, കടയിൽ സാധനം വാങ്ങിക്കാൻ പോകുമ്പോൾ, സൂപ്പർ മാർക്കറ്റിൽ കയറുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്നുവെങ്കിൽ, ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളിൽ ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്നുവെങ്കിൽ, ബെഡ്റൂമിൽ നിങ്ങൾ ഭാര്യയുമായി സംസാരിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ മക്കളോട് നിങ്ങൾ പഠിത്തത്തിന്റെ കാര്യം പറയുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ, മറ്റുള്ള അയൽക്കാരോട് സംസാരിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ, കമ്മിറ്റി കൂടുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ, ജനറൽ ബോഡിയിൽ ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്നുവെങ്കിൽ, ഹല്ലേലൂയ, എങ്കിൽ നിങ്ങൾ ജഡസ്വഭാവമുള്ളവർ അല്ല, ആത്മസ്വഭാവമുള്ളവരത്രേ. എന്തുകൊണ്ടാണ് നമ്മുടെ സഭയിൽ, നമ്മുടെ ജനങ്ങളിൽ ഇന്നും നമ്മളൊക്കെ ജഡസ്വഭാവമുള്ളവരായിരിക്കുന്നത് ചോദിച്ചാൽ ഒറ്റ ഉത്തരവേ പൗലോസിനുള്ളൂ, നമ്മളിൽ ആത്മാവ് വസിക്കുന്നില്ല. അന്യഭാഷയൊക്കെ പറയുന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യുന്നില്ല? The spirit never abides.
ഞാൻ എന്റെ വീട്ടിൽ വസിക്കുകയാണ് അല്ലേ? What does it mean? Visit ചെയ്യുകയല്ല, വസിക്കുകയാണ്. ആത്മാവ് വിസിറ്റ് ചെയ്യുന്ന പല ആളുകളുണ്ട്. അവർക്ക് ആത്മസ്വഭാവത്തെ പ്രതിഫലിപ്പിക്കുവാൻ കഴിയത്തില്ല. ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് ആവശ്യപ്പെടുന്നത് ഞാൻ നിന്നിൽ വസിക്കട്ടെന്നാ. എന്തിനാണ് പരിശുദ്ധാത്മാവിനെ തന്നിരിക്കുന്നത്? യോഹന്നാൻ 14-ാം അധ്യായം നമ്മൾ വായിക്കുന്നുവല്ലോ, എന്നേക്കും നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന് സത്യത്തിന്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ നിങ്ങൾക്ക് അയച്ചു തരും. അവൻ നിങ്ങളിൽ വസിക്കുകയും നിങ്ങളോട് കൂടെ ഇരിക്കുകയും നിങ്ങളിൽ വസിക്കുകയും ചെയ്യും. He will be with you and dwell in you. നമ്മിൽ വസിക്കുന്നതായ പരിശുദ്ധാത്മാവിനെ തിരിച്ചറിയുമ്പോഴാണ് ജഡസ്വഭാവത്തിൽ നിന്ന് മോചനം പ്രാപിക്കാനായിട്ട് നമുക്ക് കഴിയുന്നത്. നിങ്ങളോ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ ജഡസ്വഭാവമുള്ളവരല്ല, ആത്മസ്വഭാവമുള്ളവരത്രേ. ക്രിസ്തുവിന്റെ ആത്മാവില്ലാത്തവൻ. ഞാൻ പറയുന്നത് എന്റെ വാക്കുകളല്ല, ദൈവത്തിന്റെ വചനമാണ്. ക്രിസ്തുവിന്റെ ആത്മാവില്ലാത്തവൻ അവനുള്ളവനല്ല. നിങ്ങൾ സഭായോഗത്തിന് വന്നിരിക്കുന്നോ എന്നുള്ളതല്ല. സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ഒരിക്കലും ചോദിക്കത്തില്ല നീ എത്ര സഭായോഗം അറ്റൻഡ് ചെയ്തെന്ന് ആരും കർത്താവ് ചോദിക്കത്തില്ല. സഭായോഗം അറ്റൻഡ് ചെയ്യണോ അത് വേറെ കാര്യം. പക്ഷെ അതിന്റെ അടിസ്ഥാനത്തിൽ നീ അവനുള്ളവനാണ് എന്നർത്ഥമില്ല. ഞാൻ ഈ ആലയത്തിലേക്ക് വന്നോ എന്നുള്ളതല്ല, ദൈവം എന്നെ അവന്റെ ആലയമാക്കിയോ എന്നുള്ളതാണ് ചോദ്യം. അല്ലെങ്കിൽ നാം അവനുള്ളവൻ അല്ല. വേദപുസ്തകം എഴുതിയിരിക്കുകയാണ്, ഇത് കൃത്യമായിട്ട് എഴുതിയിരിക്കുകയാണ്. ക്രിസ്തു നിങ്ങളിൽ ഉണ്ടെങ്കിലോ ശരീരം പാപം നിമിത്തം മരിക്കേണ്ടതെങ്കിലും ആത്മാവ് നീതി നിമിത്തം ജീവനാകുന്നു. ക്രിസ്തു എന്നിൽ ഉണ്ടെങ്കിൽ എന്നെങ്കിലും ഒരിക്കൽ എന്റെ ബോഡി ഈ ലോകം വിട്ടുപോയേക്കും, പക്ഷേ ഞാൻ ആത്മാവിൽ എന്തനുഭവിക്കുന്നുണ്ട്? ജീവൻ അനുഭവിക്കുന്നുണ്ട്. യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ ക്രിസ്തു യേശുവിനെ മരണത്തിൽ നിന്ന് ഉയിർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തന്റെ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്യ ശരീരങ്ങളെ ജീവിപ്പിക്കും. അത് എന്നെങ്കിലും ഒരിക്കൽ നടക്കുന്ന കാര്യമല്ല. എന്നിൽ അവന്റെ ആത്മാവ് ജീവിക്കുന്നു എങ്കിൽ, എന്നിൽ അവന്റെ ആത്മാവ് വസിക്കുന്നു എങ്കിൽ, ഞാൻ അവന്റെ വകയാണെങ്കിൽ, ഞാൻ പിശാചിന്റെ വകയാണെങ്കിൽ പിശാച് കൊണ്ടുപോകും, ഞാൻ ലോകത്തിന്റെ വകയാണെങ്കിൽ ലോകം കൊണ്ടുപോകും, ഞാൻ ദൈവത്തിന്റെ വകയാണെങ്കിൽ എന്നെ ആര് തന്നെ കൊണ്ടുപോകും? ദൈവം തന്നെ കൊണ്ടുപോകും. Okay, I just leave those passages. എഫേസ്യർ 2-ാം അധ്യായം 1-ാം വാക്യത്തില് നമ്മൾ വായിച്ച ഭാഗവുമായിട്ട് വീണ്ടും പറയട്ടെ. God made us alive. നമ്മളെ ദൈവം ജീവിപ്പിച്ചു. സി, എഫേസ്യ ലേഖനം 2-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തില് അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ ഉയിർപ്പിച്ചു, അവയിൽ നിങ്ങൾ ഈ മുമ്പേ ഈ ലോകത്തിന്റെ കാലഗതിയെയും ഉയിർപ്പിച്ചു. See, God made us alive once we were dead. Alive, അവൻ നമ്മളെ ജീവിപ്പിച്ചു. ജീവിപ്പിച്ചു അല്ലെങ്കിൽ എന്തിന് ജീവിപ്പിച്ചു? ദൈവത്തിന് ജീവിപ്പിച്ചു. അതാണ് അതിനകത്തെ കറക്റ്റ് ആയിട്ടുള്ള ട്രാൻസ്ലേഷൻ. നമ്മൾ നേരത്തെ ലോകത്തിനായിരുന്നു. മലയാളത്തിലെ വാക്യത്തിനെ കുറിച്ച് and you He made alive towards God when you were dead through the trespasses and sins. ഒരിക്കൽ നിങ്ങൾ അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചവരായിരുന്നു, അവൻ നിങ്ങളെ ഇപ്പോൾ ദൈവത്തിന് ജീവിപ്പിച്ചു. നേരത്തെ നിങ്ങൾ ദൈവത്തിന് ജീവിച്ചവരായിരുന്നില്ല, ലോകത്തിന് ജീവിക്കുന്നവരായിരുന്നു. ലോകത്തിന് ജീവിക്കുന്നവരായിരുന്നു, പക്ഷേ ദൈവത്തിന് മരിച്ചവരായിരുന്നു. ഇപ്പോൾ നിങ്ങൾ ദൈവത്തിന് ജീവിക്കുന്നവരാണ്. ദൈവത്തിന് ജീവിക്കുന്നവരാണെങ്കിൽ സ്വാഭാവികമായി നമ്മൾ ലോകത്തിന് മരിച്ചവരുമായിരിക്കും. എന്തോ അതിനകത്തെ പ്രത്യേകത? മരിച്ചവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? ഞാനിപ്പോ ജീവനുണ്ടല്ലോ, പക്ഷേ ഞാനിപ്പോൾ ലോകത്തിന് മരിച്ചതാണെന്നാണ് വേദപുസ്തകം പറയുന്നത്. ഞാൻ നേരത്തെ എന്താണ് ദൈവത്തിന് മരിച്ചവനായിരുന്നു. മരിച്ചവന്റെ പ്രത്യേകത, മരിച്ചവൻ റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. മരിച്ചവൻ എന്ത് ചെയ്യത്തില്ല? പ്രതികരിക്കത്തില്ല. ക്രിക്കറ്റ് കളിക്കുന്ന രണ്ട് പിള്ളേര് ഉണ്ടെന്ന് വെക്കുക. അപ്പൊ ഒരു ദിവസം ഒരു ചെറുക്കൻ അങ്ങ് മരിച്ചുപോയി. ആ ചെറുക്കൻ മരിച്ചു പോയി കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി മറ്റവൻ വന്നപ്പോൾ ഇവൻ ചത്ത് കിടക്കുക. ചത്ത് കിടക്കുന്നവന്റെ അടുത്ത് വന്ന് ഇവനെ പറയാ, എടാ രഞ്ജിത്തെ നീ വാടാ, ക്രിക്കറ്റ് കളിക്കാൻ വാ എന്ന് പറഞ്ഞാൽ അവൻ ചെല്ലുമോ? ചെല്ലത്തില്ല. അവന്റെ കയ്യെ പിടിച്ച് വലിച്ചാ ചെല്ലുമോ അവൻ? ഇല്ല. ഇനി അവനെ എഴുന്നേൽപ്പിച്ച് നിർത്തി ബാറ്റ് കൈ കൊടുത്താൽ അവൻ ബാറ്റ് ചെയ്യുമോ? ഇല്ല. കാര്യം എന്താണ്? He is dead. അവൻ മരിച്ചവനാണ്. അവൻ റെസ്പോണ്ട് ചെയ്യാൻ കഴിയത്തില്ല. എന്നതുപോലെ എന്നെ ദൈവത്തിന് ജീവിക്കുന്നവനാക്കിയിരിക്കുന്നതിനാൽ ഇനിയിപ്പോൾ ലോകം വന്ന് എന്നെ വിളിച്ചാൽ എനിക്ക് ലോകത്തോട് റെസ്പോണ്ട് ചെയ്യാൻ കഴിയത്തില്ല. ഞാൻ റെസ്പോണ്ട് ചെയ്യത്തില്ല. റെസ്പോണ്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ ലോകത്തിന് ജീവിക്കുന്നതാണ്. ഇന്നലെ വരെ ഞാൻ ലോകത്തിന് ജീവിച്ചവനായിരുന്നു. ഇന്നലെ ഈ ചെറുക്കൻ വന്ന് രഞ്ജിത്തിനെ വിളിക്കണ്ട, മോളിൽ നിന്ന് ശൂളം അടിച്ചാൽ മതി, ഇല്ലേ? അപ്പൊ തന്നെ ഇവൻ ചാടി എണീറ്റ്, എത്ര ഉറക്കമാണെങ്കിലും ചൂളം വിളി കേൾക്കുമ്പോൾ എന്ത് ചെയ്യും? ചാടി എണീറ്റ് ക്രിക്കറ്റ് ബാറ്റ് കൊണ്ട് ഇറങ്ങുമായിരുന്നു. കാര്യം അവൻ ക്രിക്കറ്റിന് ജീവിക്കുന്നവനായിരുന്നു. ഇപ്പൊ അവൻ ക്രിക്കറ്റിന് മരിച്ചു കിടക്കുകയാണ്. ഇതുപോലെ നേരത്തെ ദൈവം വന്ന് വിളിച്ചപ്പോഴൊന്നും ഞാൻ എണീറ്റിട്ടില്ല. പക്ഷെ ലോകം വന്ന് വിളിക്കുമ്പോൾ ചാടി എണീക്കുമായിരുന്നു. ഇപ്പൊ ലോകം വന്ന് വിളിച്ചാൽ ഞാൻ എഴുന്നേക്കത്തില്ല. കാര്യം ഞാൻ ലോകത്തിന് മരിച്ചവനാണ്. അതാണ് ലോകത്തിന് മരിക്കുക എന്ന് പറയുമ്പോൾ. എന്റെ മൈൻഡ് ഇപ്പോൾ ലോകത്തിൻ്റെതായ സകലത്തിൽ നിന്നും മോചനം പ്രാപിച്ചിരിക്കുന്നത് കൊണ്ട് ലോകത്തിന് എൻ്റെ മേൽ ഒരവകാശവുമില്ല. അതുകൊണ്ട് ലോകം വന്ന് വിളിക്കുമ്പോൾ ഞാനെന്ത് പറയുന്നു? I am sorry, I am dead. കാര്യം എൻ്റെ എല്ലാ സ്ട്രോങ് ഹോൾഡ്സും പിശാചിന് എന്നെ ക്വിക്കൻ ചെയ്യാൻ കഴിയത്തില്ല. കാര്യം all the strongholds is pull down. അവന്റെ എല്ലാ സ്ട്രോങ് ഹോൾഡ്സും ഇപ്പോൾ താഴെയാണ്, അതിനെ വലിച്ചു താഴെ കളഞ്ഞു. അതുകൊണ്ട് ഇപ്പോൾ എൻ്റെ എല്ലാ മുറികളിലും ആരാ ഉള്ളത്? യേശുവാണുള്ളത്. അതുകൊണ്ട് യേശു പറയുന്നതിന് വേണ്ടി മാത്രമേ ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നുള്ളൂ. പിശാച് പറയുന്ന ഒന്നിനും ഞാൻ റെസ്പോണ്ട് ചെയ്തില്ല. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത് അറിയാമോ? എൻ്റെ ഏത് വിചാരവും ഇപ്പോൾ ആരുടെ അനുസരണത്തിന് വേണ്ടി മാത്രമേ പോകുന്നുള്ളൂ? ക്രിസ്തുവിനോടുള്ള അനുസരണത്തിന് വേണ്ടി മാത്രമേ പോകുന്നുള്ളൂ. റോമാലേഖനം 12-ാം അധ്യായത്തിലേക്ക് നമ്മൾ വീണ്ടും വരും. രണ്ടാം വാക്യത്തില് ഇപ്പോൾ എന്താണ് നമ്മുടെ മൈൻഡ് നമ്മൾ what you say complete ആയിട്ട് റിന്യൂ ചെയ്തിരിക്കുകയാണ്. Strongholds, all the strongholds, അല്ലെങ്കിൽ എല്ലാ വൈറസും it is all pull down. ഇപ്പോഴ് നമ്മളെ കൺട്രോൾ ചെയ്യുന്നത് ലോകത്തിന്റെ വാല്യൂ സിസ്റ്റം അല്ല. കാര്യം ലോകം എന്തോ പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യുന്നില്ല, മിണ്ടുന്നേയില്ല. ലോകം അതാണ് വിലയുള്ളതെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നില്ല. എടാ, പണമില്ലാത്തവൻ പിണമാണെന്ന് ലോകം പറയുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നില്ല, റെസ്പോണ്ട് ചെയ്യുന്നില്ല. I don't care. എടാ, നീ അവിടെ കൊണ്ടുപോയി കാശൊക്കെ മുടക്കി കഴിഞ്ഞാൽ ഇതൊക്കെ ഒടുവിൽ അവന്റെ കയ്യിലിരിക്കും. ഞാൻ ഒരിടത്ത് ഒരു ചേർച്ചിന് ബിൽഡിങ് പണിയുന്ന ചേർച്ചിന് ഒരു ചിൽഡ്രൻ ഹോമിന് ഒരു വിഡോ ഹോമിനും വേണ്ടി ഞാനൊരു ബിൽഡിംഗ് പണിയായിരുന്നു. ഇവിടെയല്ല, പുറത്ത്. അപ്പം ബിൽഡിംഗ് പണിയാൻ വേണ്ടി I spend a lot of money. അപ്പൊ എന്നോട് പല ആളുകളും പറഞ്ഞു, ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, അവന്മാരെ സൂക്ഷിച്ചോണം, നമ്മൾ ഈ കാശെല്ലാം മുടക്കും, ഒടുവിൽ അത് അവന്മാരുടെ കയ്യിലിരിക്കും. ഞാൻ പറഞ്ഞു, ഒടുവിലൊന്നുമല്ല, ഇപ്പോഴേ അവന്മാരുടെ കയ്യിലാ. ഈ ഒടുവിൽ എന്തിനാ ആക്കുന്നത്? എനിക്ക് പിടിച്ചു വെച്ചോണ്ടിരിക്കണമെന്നെങ്കിലല്ല ഉള്ളോ എന്റെ കയ്യിലിരിക്കണോ വേണ്ട എന്നൊക്കെ ഞാൻ ആലോചിക്കുന്നത്. ലോകം എന്നോട് പറഞ്ഞു എന്താണ്, സൂക്ഷിച്ചോണം, ഇതെല്ലാം ഒടുവിൽ ആരുടെ കയ്യിലിരിക്കും. ആ, നീ ഇങ്ങനെ ലക്ഷക്കണക്കിന് രൂപ അവിടെ മുടക്കി കഴിഞ്ഞാൽ ഇതെല്ലാം അവന്റെ കയ്യിലിരിക്കും. ഇരുന്നോട്ടെ, ഇപ്പോഴേ അവന്റേതാണല്ലോ. അപ്പൊ എന്റേതാണെന്ന് ഞാൻ അവകാശവാദം മുഴക്കുമ്പോഴല്ലേ എനിക്ക് പിന്നെ അവിടെ ആകുന്നതില്ലേ? I don't care because that doesn't affect me. I am dead to those kind of things. ഞാൻ ആ വക കാര്യങ്ങൾക്ക് മരിച്ചവനാണ്. വസ്തുവകകൾക്ക് ഞാൻ മരിച്ചവനാണ്. അതുകൊണ്ട് വസ്തുവകകൾ ആരുടെ പേരിലാണെന്നുള്ളത് എന്നെ സ്വാധീനിക്കുന്നില്ല. കാര്യം ലോകത്തിന് ഞാൻ മരിച്ചവനാണ്. അത് ദൈവം എന്നെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത് എനിക്ക് തീർച്ചയായിട്ടും അറിയാം. ഞാൻ ഒരിക്കലും ഒരു സ്ട്രോങ് ഹോൾഡ് ഉണ്ടാക്കി കൊടുക്കത്തില്ല പിശാചിന്. അതുകൊണ്ട് എന്നെ ക്വിക്കൻ ചെയ്യണമെങ്കിൽ ഇപ്പോൾ ആർക്കേ കഴിയത്തുള്ളൂ? യേശുവിന് മാത്രമേ കഴിയത്തുള്ളൂ. എന്നെ ഒന്ന് ത്രസിപ്പിക്കണമെങ്കിൽ, എന്നെ ജീവിപ്പിക്കണമെങ്കിൽ, എന്നെ ചലിപ്പിക്കണമെങ്കിൽ യേശുവിന് മാത്രമേ കഴിയുകയുള്ളൂ എന്ന അവസ്ഥയിലേക്ക് നമ്മൾ വന്നേ പറ്റൂ.